ഗുരു പറഞ്ഞതിനപ്പുറം ഒന്നും ഞാൻ ഒന്നും പറയാനില്ല. ഗുരു വരുത്തിയ പരിവർത്തനമാണ് ഒരു താമര വിരിഞ്ഞു നിൽക്കുന്നത് കണക്ക്. ഹൃദയ താമരയിലെ പല മാനവിക ഗുണങ്ങളുടെ ഇതളുകൾ വിരിഞ്ഞ് ഈ ലോകത്തെ മുഴുവൻ സ്നേഹിച്ച, ഞാൻ പറയും യേശുവും ഗുരുവായിട്ട് താരതമ്യം യേശുവിനെയും കടത്തിവിടും. യേശുദേവൻ പറയുന്നു, നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കുക. gurudevan പറയുന്നു, അയലു തഴപ്പതിനായി അതിപ്രയത്നം നയമറിയും നരൻ ആചരിച്ചിടേണം. ഇതിനപ്പുറം വല്ലതും പറയാനുണ്ടോ? ഈ ഒരൊറ്റ കാര്യം. എല്ലാവരും അവനവനിലേക്ക് ചുരുണ്ടു കൂടുമ്പോൾ, നമ്മളിലേക്ക് വലിച്ചടിപ്പിക്കുമ്പോൾ നമുക്കുള്ളതെല്ലാം അന്യതൻ പാപപരിഹാരമൊന്നിന് യേശു ചെയ്യും. gurudevan അയലു തഴപ്പതിനായി അതിപ്രയത്നം നയമറിയും നരൻ ആചരിച്ചിടേണം. താരതമ്യം ചെയ്യുമ്പോൾ gurudevan ഫസ്റ്റ് എടുക്കുക. അവരെല്ലാം അനുകമ്പാമൂർത്തികളാണ്. യേശുദേവനും ഗുരുദേവനും മുത്തുനബി എല്ലാം gurudevan അതെല്ലാം ചേർത്ത് അനുകമ്പാദശകത്തിൽ പറയുന്നു. അപ്പൊ അയലു തഴപ്പതിന്, കുഴപ്പതിനല്ല. പലയിടത്തും അതിർത്തി തർക്കമാണ്, ഇന്ത്യ പാകിസ്ഥാൻ പോലാണ്, അത് പാടില്ല. അയലു തഴപ്പതിനായി അതിപ്രയത്നം ചെയ്യണം. ഉണ്ടോ? നമുക്ക് ബാക്കി വന്നത് അയൽവക്കക്കാർക്ക് കൊടുക്കുമല്ല, ആദ്യം അയൽവക്കത്തുകാരൻ. മരുമക്കത്തായമാണോ മക്കത്തായമാണോ വേണ്ടതെന്ന് ചോദിച്ചപ്പോൾ gurudevan പറഞ്ഞത് അയൽവക്കത്തായമാണ്. അപ്പൊ അയൽവക്കം തഴപ്പതിന് അതിപ്രയത്നം ചെയ്യണം. നയമറിയും നയം. ശ്രീനാരായണ ദർശനത്തിലെ വലിയൊരു ഘടകമാണ് നയം. ഞാൻ പിന്നെ അതിലേക്ക് വരുന്നു. gurudevan പറയുന്നുണ്ട്, പ്രിയം അവരന്റേതെൻ പ്രിയം, സ്വകീയ പ്രിയം അപരപ്രിയം ഇപ്രകാരമാകും നയം. അവരന്റെ പ്രിയം സ്വന്തം പ്രിയമായി കാണണം. പ്രിയം അവരന്റേതെൻ പ്രിയം, സ്വകീയ പ്രിയം അപരപ്രിയം. സ്വന്തം പ്രിയം അവരിനും പ്രിയപ്പെട്ടതാകണം. ഇപ്രകാരമാകും നയമതിനാലെ നരന്നു നന്മ നൽകും ക്രിയ അപരപ്രിയ ഹേതുവായി വരേണം. ഇങ്ങനെ ചിന്തിച്ചു കഴിഞ്ഞാൽ എന്ത് ലോകം സ്വർഗമാണ്. ശ്രീനാരായണ ദർശനം ലോകത്തെ മുഴുവൻ വാരിപ്പുണരുന്ന സ്നേഹ സാമ്രാജ്യം. ഗുരുദേവന്റെ ഒരൊറ്റ ഏറ്റവും വലിയ സ്വപ്നം ലോകം മുഴുവൻ ഒരു ജാതി, മനുഷ്യജാതി. സഹോദരൻ സ്വാമിയിലേക്ക് ഒരു തിരിഞ്ഞു നോട്ടം എന്ന് പറയുന്ന ലേഖനത്തിൽ പറയുന്നുണ്ട്, സ്വാമിയുടെ എക്കാലത്തെയും സ്വപ്നമാണ് മനുഷ്യൻ ഒരു ജാതി. ശരി നോക്കി, നമ്മളെല്ലാം മനുഷ്യജാതി.
ജാതിരഹിതമായ ഒരു സമൂഹം, മനുഷ്യ ലോകത്തുള്ള മനുഷ്യർ മുഴുവൻ ഒറ്റ ജാതി, മനുഷ്യജാതിയായി തീരുന്ന സമത്വ സുന്ദര സാഹോദര്യം. പിന്നീട് വിപ്ലവങ്ങളിലൊക്കെ മുഴങ്ങിക്കേട്ട ഈ ആശയധാരകളിലെല്ലാം അടിസ്ഥാനം തന്റെ 32 വയസ്സിനോടകം തപസ്സിദ്ധികളിലൂടെ മനുഷ്യ ജീവിതത്തിന്റെ എല്ലാം രഹസ്യം കണ്ടെത്തിയ ബോധോദയം നേടിയ ബുദ്ധനെ പോലെ അഭിനവ ബുദ്ധനായി ശ്രീനാരായണ ഗുരുദേവൻ നമ്മൾ.